ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാലി സെബാസ്റ്റ്യന് മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനവും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനം എന്നിവ പരിഗണിച്ചാണ് സുവോളജി അധ്യാപികയായ ലാലി സെബാസ്റ്റ്യൻ പുരസ്കാരത്തിന് അർഹയായത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് സ്കൂളിലെ ഹയർ സെക്കൻഡറി സുവോളജി അധ്യാപിക ലാലി സെബാസ്റ്റ്യന് ഈ വർഷത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ പുരസ്കാരവും ലഭിച്ചിരുന്നു. വരുന്ന മെയ് മാസം അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് സംസ്ഥാന പുരസ്കാരം ലാലി സെബാസ്റ്റ്യനെ തേടിയെത്തിയത്. സ്റ്റേറ്റ്, ജില്ലാ റിസോഴ്സ് ഗ്രൂപ്പ് അംഗം, പ്രാക്ടിക്കൽ ചീഫ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ലാലി സെബാസ്റ്റ്യൻ സ്കൂളിലെ NSS programme കോർഡിനേറ്ററാണ്. 2011 മുതൽ DHSC Career Guidance and Adolescent Counselling സെല്ലിന്റെ സൗഹൃദ ക്ലബിന്റെ ജില്ലയിൽ നിന്നുള്ള സ്പെഷ്യൽ ഫാക്കൽറ്റിയാണ്. കുട്ടികൾക്ക് ശാരീരിക മാനസിക ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, ജീവിത നൈപുണ്യ പരിശീലനം എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നിർധനരായ കുട്ടികൾക്ക് വീട് വെച്ച് നൽകുകയും കുട്ടികളുടെ കുടുംബത്തിന് ഉപജീവനത്തിനായി നാൽക്കാലികളെ നൽകുകയും ചെയ്യുന്നതടക്കം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്ക് പഠനം എളുപ്പമാക്കുന്നതിന് ലഘു പഠന സാമഗ്രികൾ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും മൂന്നാം റാങ്കോടെ സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം 1993-ൽ പഞ്ചാബിലെ കോൺവെന്റ് സ്കൂളിലാണ് അധ്യാപനം തുടങ്ങിയത്. 22 വർഷമായി ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയാണ്.
എൻ്റെ അധ്യാപന ജീവിതം 30 വർഷം പിന്നിടുകയാണ്. 2002 മുതൽ ഉപ്പുതറ സെൻറ്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുവോളജി അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. സർവീസിൽ നിന്ന് ഈ വർഷം പിരിയുകയാണ്. അതിനു മുമ്പ് സംസ്ഥാന അധ്യാപക അവാർഡ് തന്നെ നേടാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും അവരുടെ രക്ഷിതാക്കളും എൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം വളരെയേറെ എന്നോടൊപ്പം എൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പൊസിഷനിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചത്.
ഭർത്താവ് PV Thomas retired panchayat assistant സെക്രട്ടറിയാണ്. മക്കൾ ഡോക്ടർ ജോസ് തോമസ്, മകൾ ജോസ്മിൻ തോമസ് ഈ മാസം 18-ന് കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിക്കും. മരുമകൾ ഡോക്ടർ ലിഷ യോഹന്നാൻ. രണ്ടാം തവണയാണ് മികച്ച അധ്യാപകർക്കുള്ള സംസ്ഥാന അവാർഡ് ഉപ്പുതറ സ്കൂളിലെത്തുന്നത്. 2005-2006-ൽ പ്രിൻസിപ്പൽ മാത്യു അഗസ്റ്റിന് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. ഹയർ സെക്കൻഡറി അധ്യാപകൻ സജിൻ സ്കറിയയ്ക്ക് 2020-21, 21-22 വർഷം മികച്ച NSS കോർഡിനേറ്റർക്കും മികച്ച കൊമേഴ്സ് അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. News bureau, Kattappana.